ഡിസംബർ എട്ട് അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനത്തിൽ ലോകജനതയെ മുഴുവൻ മാതാവിന് സമർപ്പിക്കാൻ വെള്ള റോസാപ്പൂക്കൾ കൊണ്ടുള്ള പൂക്കുടയുമായി ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിലെ സ്പാനിഷ് ചത്തുരത്തിലെത്തി. സ്പാനിഷ് സ്ക്വയറിൽ നടക്കാറുള്ള പരമ്പരാഗത പ്രാർത്ഥനാ മധ്യേ യുക്രൈൻ ജനതയെ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കവേ പാപ്പ പൊട്ടിക്കരഞ്ഞു.
വത്തിക്കാനിലെ സ്പാനിഷ് എംബസിക്ക് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന സ്പാനിഷ് ചത്തുരത്തിലെ അമലോത്ഭവ മാതാവിന്റെ തിരുരൂപത്തിനു മുന്നിൽ എല്ലാ വർഷവും ഡിസംബർ എട്ടിന് നടക്കുന്ന പേപ്പൽ തിരുക്കർമ്മങ്ങൾക്ക് പ്രത്യേക സവിശേഷതയുണ്ട്. അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനമായ അന്ന് അതാത് കാലങ്ങളിലെ മാർപ്പാപ്പമാർ സ്പാനിഷ് ചത്തുരത്തിലെത്തി ദൈവമാതാവിന്റെ രൂപത്തിന് കീഴെ പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യം സഭയിലുണ്ട്. കാൽമുട്ടുവേദന അലട്ടുന്നുണ്ടെങ്കിലും പതിറ്റാണ്ടുകളായി തുടരുന്ന പാരമ്പര്യത്തിന് ഇത്തവണയും ഫ്രാൻസിസ് പാപ്പ മാറ്റം വരുത്തിയില്ല. കോവിഡ് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും പാപ്പ ഇവിടെയെത്തി പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് ലോകം കൗതുകത്തോടെയാണ് വീക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിവസം പാപ്പ ലോകജനതയെ മുഴുവൻ ദൈവമാതാവിന് സമർപ്പിക്കുമെന്ന് വത്തിക്കാൻ നേരത്തെ തന്നെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഡിസംബർ എട്ടിന് വൈകിട്ട് നാലു മണിയോടെ പാപ്പ സ്പാനിഷ് ചത്തുരത്തിൽ എത്തി. കർദിനാൾ Angelo de Donatis, Rome mayor Roberto Gualtieri, മറ്റ് അധികാരികൾ, രാഷ്ട്രീയ പ്രമുഖർ, പ്രമുഖ സൈനിക ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വത്തിക്കാൻ ക്വയർ മരിയസ്തുതി ഗീതങ്ങൾ ആലപിക്കുമ്പോൾ പാപ്പ മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ടു നിന്നു. ശേഷം പാപ്പ കൊണ്ടുവന്ന വെള്ള റോസാപ്പൂക്കൾ കൊണ്ടുള്ള പൂക്കുട മാതാവിന്റെ രൂപത്തിനു മുന്നിൽ സമർപ്പിക്കപ്പെട്ടു. തുടർന്ന് പാപ്പ ലോകജനതയെ മുഴുവൻ ദൈവമാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥനകൾ ആരംഭിച്ചു. പ്രാർത്ഥനാ മധ്യേ യുക്രൈൻ ജനതയെ പ്രത്യേകമായി സ്മരിക്കവേ പാപ്പയ്ക്ക് സങ്കടം അടക്കാനായില്ല. പ്രാർത്ഥനാ മധ്യേ പാപ്പ പൊട്ടിക്കരഞ്ഞു. പിന്നീട് പ്രാർത്ഥനകൾ തുടർന്നെങ്കിലും ഇടറുന്ന ശബ്ദത്തോടെയാണ് പാപ്പ പ്രാർത്ഥന പൂർത്തിയാക്കിയത്.
Avrei voluto oggi portarti il ringraziamento del popolo ucraino.
പ്രാർത്ഥനയ്ക്ക് ശേഷം സ്പാനിഷ് ചത്തുരത്തിൽ സന്നിഹിതരായിരുന്ന വിശിഷ്ട വ്യക്തികളെയും ദൈവജനത്തെയും സമീപിച്ച് സംസാരിക്കാനും പാപ്പ സമയം കണ്ടെത്തി. പന്ത്രണ്ട് അടി ഉയരമുള്ള സ്തൂപത്തിൽ വെങ്കലത്തിൽ നിർമ്മിച്ച അമലോത്ഭവ മാതാവിന്റെ തിരുരൂപം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഡിസംബർ എട്ടിനാണ് സ്ഥാപിതമായത്. വിഖ്യാത ശില്പിയായ ഗുസെപ്പി ഒബസിയാണ് ശില്പം രൂപകൽപ്പന ചെയ്തത്. അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ദിനം നടത്തുന്ന പേപ്പൽ തിരുകർമ്മങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പയാണ് ആരംഭിച്ചത്. International desk, Shekinah news.